സച്ചിയുടെയും രേവതിയുടെയും ഏറ്റവും പുതിയ പ്രമോ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രേവതിയോട് കാര്യങ്ങളൊക്കെ പാറോമനെ കൊണ്ട് പറയിപ്പിക്കുകയാണ് കേട്ടോ അച്ചമ്മ. അപ്പോൾ ഇവർ രണ്ടുപേരും തമ്മിൽ ഇഷ്ടത്തിലല്ല, കുറച്ച് അകൽച്ചയിലാണ് കഴിയുന്നത്. ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല എന്നൊക്കെ അച്ചമ്മയ്ക്ക് മനസ്സിലാവും. അപ്പം അച്ചമ്മ രേവതിയുടെ അടുത്ത് കാര്യങ്ങൾ പറയാനുള്ള ബുദ്ധിമുട്ട് കൊണ്ട് പാറുമ്മനെ കൊണ്ട് പറയിപ്പിക്കുകയാണ്. അപ്പോൾ പാറുമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, രണ്ട് രീതിയിൽ നമുക്ക് ഭർത്താക്കന്മാരെ പിടിച്ചു നിർത്താൻ പറ്റും. ഒന്ന് ഭക്ഷണത്തിലും അതുപോലത്തെ ഒന്ന് മുറിയിലും. അപ്പോൾ കാര്യങ്ങളൊക്കെ നമ്മുടെ പിടിയിലാവും, നമ്മൾ പറയുന്നിടത്ത് ഭർത്താക്കന്മാർ നിൽക്കും എന്നുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കാൻ കേട്ടോ. ഇതേ സമയം സച്ചിയാണെന്നുണ്ടെങ്കിൽ കൂട്ടുകാരന്മാരെ കാണാനായിട്ട് പുറത്തേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ കൂട്ടുകാരന്മാരായിട്ട് ഓരോരോ കാര്യങ്ങളൊക്കെ പറയുമ്പോൾ കല്യാണം കഴിഞ്ഞതോട് കൂടിയിട്ട് എല്ലാവരും മാറും, പെണ്ണിൻ്റെ അടിമയായി ജീവിക്കും എന്നൊക്കെ പറയുമ്പോൾ സച്ചി പറയുന്നുണ്ട് അങ്ങനെയൊന്നുമില്ല, അതൊക്കെ നിങ്ങൾ വേറെ ആരെങ്കിലും നോക്കിയാൽ മതി, എന്നെ അതിനൊന്നും കിട്ടില്ല എന്നൊക്കെ പറയും കേട്ടോ. അപ്പോൾ അവർ പറയുന്നുണ്ട് ആദ്യമൊക്കെ അതൊക്കെ പറയും, പക്ഷേ പിന്നീട് കാര്യങ്ങളൊക്കെ മാറി മറിയും, ഇല്ലെങ്കിൽ നോക്കിക്കോളാനും പറയും. ഈ സമയത്ത് സച്ചിനെ ഭക്ഷണം കഴിക്കാൻ കാണാതാവുമ്പോൾ അച്ഛമ്മനോട് പറഞ്ഞിട്ട് രേവതി തന്നെയാണ് കേട്ടോ സച്ചിനെ വിളിക്കാൻ വേണ്ടി വരുന്നത്. അങ്ങനെ രേവതി പിടിച്ച പിടിയാലെ തന്നെ സച്ചിനെ വീട്ടിലേക്കൊക്കെ കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ് പറയും, കണ്ടില്ലേ ഞങ്ങൾ പറഞ്ഞത് ശരിയായില്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് സച്ചിനെ കളിയാക്കുന്നുണ്ട് കേട്ടോ. ഇത്രയൊക്കെയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വിശേഷങ്ങൾ നാളത്തെ രാവിലത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂവിൽ പറയാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.